ഇന്റലിജൻസ് ബ്യൂറോയിൽ പതിനേഴ് വർഷത്തെ സേവനം പൂർത്തിയാക്കിയാണ് Ravada Chandrasekhar D G P ആയി എത്തുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ നിന്ന് ആദ്യമായി പോലീസ് മേധാവി സ്ഥാനത്തെത്തുന്ന ആളാണ് Ravada Chandrasekhar.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് batch Kerala cadre I P S ഉദ്യോഗസ്ഥനാണ് ആന്ധ്രാപ്രദേശ് സ്വദേശിയായ Ravada Chandrasekhar. ദീർഘകാലമായി കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യുന്ന റവാഡ നിലവിൽ ഇന്റലിജൻസ് ബ്യൂറോയുടെ സ്പെഷ്യൽ ഡയറക്ടറാണ്. ആന്ധ്രാപ്രദേശിലെ റവാഡയിൽ കർഷക കുടുംബത്തിലാണ് ജനനം. ഡോക്ടറാകാനായിരുന്നു താൽപ്പര്യമെങ്കിലും എം ബി ബി എസ് പ്രവേശനം കിട്ടാത്തതിനാൽ അഗ്രികൾച്ചറാണ് പഠിച്ചത്. പോസ്റ്റ് ഗ്രാജുവേഷന് ശേഷം സിവിൽ സർവീസ് പരീക്ഷയിൽ വിജയിച്ചു. തലശ്ശേരി എ എസ് പി ആയാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ചുമതലയേറ്റ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലുണ്ടായ കൂത്തുപറമ്പ് വെടിവെപ്പിനെ തുടർന്ന് സസ്പെൻഷനായ Ravada Chandrasekhar ദീർഘകാലം ആരോപണ നിഴലിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സുപ്രീം കോടതി റവാഡയെ കുറ്റവിമുക്തനാക്കി. Pathanamthitta A S P, Palakkad crime branch S P, Thiruvananthapuram city police commissioner തുടങ്ങിയ സ്ഥാനങ്ങളും Ravada Chandrasekhar വഹിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഡെപ്യൂട്ടേഷനിൽ പോയി മടങ്ങിയെത്തിയ റവാഡ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ I G ആയും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ വർഷം ഓഗസ്റ്റ് മുതൽ ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിൽ സെക്യൂരിറ്റി സെക്രട്ടറിയായി റവാഡ ചന്ദ്രശേഖറിനെ കേന്ദ്ര സർക്കാർ നിയമിച്ചിരുന്നു. പിന്നാലെയാണ് പോലീസ് മേധാവിയായുള്ള നിയമനം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഒന്ന് വരെ റവാഡ ചന്ദ്രശേഖറിന് പോലീസ് മേധാവിയായി തുടരാനാകും. സരിത അരുണകുമാരിയാണ് ഭാര്യ. ബിടെക് വിദ്യാർത്ഥികളായ വെങ്കിട കാർത്തിക്, നാഗവെങ്കിട വശിഷ്ഠ് എന്നിവരാണ് മക്കൾ. Research desk twenty four.